വീണ്ടും കുതിച്ചുയർന്ന് സ്വർണ്ണ വിപണി. സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. 2024 തുടക്കത്തിൽ തന്നെ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടർന്നേക്കും. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 46,840-ൽ തന്നെ തുടരുകയായിരുന്നു. അതേസമയം വിപണിയിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റത്തിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. രാജ്യാന്തര വിപണി ഇന്നലെ 2063 ആണെങ്കിൽ ഇപ്പോൾ 2069-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 63,539-ൽ നിന്നും 63,425-ലേക്കും ഉയർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണ വിപണിയിൽ ഉണർവ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇന്നത്തെ സ്വർണ്ണവില എത്രയാണെന്ന് നോക്കാം. ഇന്ന് 2/1/2024 ഗ്രാമിന് 5875, 8 ഗ്രാം ഒരു പവന് 47,000. സ്വർണ്ണവില വീണ്ടും 47,000-ൽ. ഇന്ന് മാത്രം ഒരു പവന് 160 രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. അതേസമയം 24 തങ്കവിലയിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും നേരിടുന്നില്ലെങ്കിലും ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6230, തൃശ്ശൂരിൽ 35 എന്ന നിലയിലാണ്. 9 മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1400 മുതൽ 1450 രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്ന് ഗ്രാമിന് 80-ലും 10 ഗ്രാമിന് 800-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.